നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
എൻ ഡി എ സഖ്യം ഇത്തവണ നാനൂറ് സീറ്റിൽ കൂടുതൽ നേടിയെടുക്കും എന്ന അവകാശവാദമാണ് പ്രമുഖ നേതാക്കളെല്ലാം തന്നെ ഉന്നയിക്കുന്നത്. അതേസമയം ലോക് പോൾ സർവേ, അതായത് സുതാര്യത കൃത്യമായി തന്നെ കാത്തുസൂക്ഷിക്കുന്ന ഏറ്റവും കൂടുതൽ വിശ്വസനീയമായ രീതിയിൽ സെഫോളജി കൃത്യമായി കൈകാര്യം ചെയ്യുന്ന ലോക് പോൾ ഗ്രൂപ്പ്, അവർ നടത്തിയിരിക്കുന്ന സർവേയുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്നതിൽ ബി ജെ പിക്ക് കനത്ത നഷ്ടം ഉത്തരേന്ത്യൻ മേഖലകളിൽ ഉണ്ടാകും. കഴിഞ്ഞ തവണത്തെ സീറ്റുകളിൽ ഏകദേശം ഇരുപത് ശതമാനത്തോളം സീറ്റുകൾ നഷ്ടമായേക്കും എന്നുള്ള റിപ്പോർട്ടാണ് വരുന്നത്. അങ്ങനെയെങ്കിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടുക എന്നുള്ള സാധ്യത പോലും ഇല്ല. നമുക്കറിയാം, ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട വിഷയവും അതുപോലെ തന്നെ നിരവധി കാര്യങ്ങളിലും സുപ്രീം കോടതി എടുത്ത തീരുമാനം അത് ബി ജെ പിക്ക് തിരിച്ചടിയായിരുന്നു. സുഗമമായി ഇലക്ഷനിൽ മുന്നേറാം എന്ന് വിചാരിച്ച ബി ജെ പി പിന്നീട് അങ്ങോട്ട് ശത്രു എന്ന രീതിയിൽ കോൺഗ്രസിൻ്റെ ഫണ്ട്, ഇലക്ട്രൽ ഫണ്ട് മരവിപ്പിക്കാൻ വേണ്ടിയുള്ള നീക്കത്തിന് വേണ്ടി നെട്ടോട്ടമോടുകയായിരുന്നു. കോൺഗ്രസിനെ എല്ലാ രീതിയിലും ഉപദ്രവിക്കുക എന്നുള്ള നയമാണ് പിന്തുടർന്നത്. എന്നാൽ ഇപ്പോൾ ഇന്ത്യ മുന്നണിയുടെ മുന്നേറ്റം അത് സമസ്ത മേഖലകളിലും ഉണ്ടായേക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട് എന്ന് സർവേ തന്നെ സൂചിപ്പിക്കുമ്പോൾ ബി ജെ പി കേന്ദ്രങ്ങളിൽ ഇത് ഞെട്ടൽ തന്നെയാണ് ഉളവാക്കിയിരിക്കുന്നത്. ഉത്തർപ്രദേശിൽ മാത്രം ഒരു മുന്നേറ്റം കഴിഞ്ഞ തവണത്തെ പോലെ ഉണ്ടായേക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് മാത്രമാണ് ലോക് പോൾ സർവേ പറയുന്നത്. പക്ഷേ ഗുജറാത്തിലോ അല്ലെങ്കിൽ മധ്യപ്രദേശിലോ ഒന്നും തന്നെ മുന്നേറ്റം ബി ജെ പിക്ക് അനുകൂലമായിരിക്കില്ല. ഛത്തീസ്ഗഡിലും രാഷ്ട്രീയപരമായി കോൺഗ്രസിന് തിരിച്ചു വരാൻ കഴിയും. നമുക്കറിയാം, ഛത്തീസ്ഗഡ് മുൻ മുഖ്യമന്ത്രിയായ ജനപ്രിയ നേതാവായ ഭൂപേഷ് ബഗാൽ ഇത്തവണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അത്തരത്തിൽ നോക്കുമ്പോൾ കോൺഗ്രസിന് ഇത്തവണ കരുതിക്കൂട്ടി തന്നെ മുന്നോട്ട് നീങ്ങാൻ വേണ്ടിയുള്ള തീവ്രമായ നീക്കമാണ്. ഇതായിരിക്കണം ഒരുപക്ഷെ സർവേയിൽ വലിയ സ്വാധീനം ഇന്ത്യ മുന്നണിക്ക് ഒരു എഡ്ജ് കൊടുക്കുന്ന രീതിയിലേക്ക് ചില മേഖലകളിൽ കടന്നു വരാൻ കഴിയുമെന്ന് വ്യക്തമാക്കുന്നത്. ഒറ്റയ്ക്ക് ഭരണം നേടിയെടുക്കാമെന്നുള്ള ബി ജെ പിയുടെ സ്വപ്നം ഒരുപക്ഷെ തകർന്നേക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അതുപോലെ സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകൾ, നൂറ്റി മുപ്പതോളം ലോക്സഭാ സീറ്റുകളുള്ള സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകൾ, അവിടെ നിന്ന് പരമാവധി സീറ്റുകൾ നേടിയെടുക്കാൻ ബി ജെ പിക്ക് കഴിയുമോ എന്ന രാഷ്ട്രീയ ചിന്തയുണ്ടായിരുന്നു. പക്ഷേ അത് ഇക്കുറി നടക്കില്ല എന്ന് ഉറപ്പിക്കുന്ന തരത്തിലേക്കാണ് ലോക് പോൾ സർവേ വ്യക്തമാക്കുന്നത്. അതായത് നൂറ്റി മുപ്പതിൽ ഇന്ത്യ മുന്നണി സഖ്യം നൂറ്റി ഇരുപത് സീറ്റുകളും തൂത്തുവാരാനുള്ള രാഷ്ട്രീയ സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അതിനെ ഒരിക്കലും തടുക്കാൻ കഴിയാത്ത വിധത്തിലേക്കാണ് ഇപ്പോൾ ഇന്ത്യ മുന്നണിയുടെ പ്രചരണം മുന്നോട്ട് പോകുന്നത്. തമിഴ്നാട്ടിലാണെങ്കിൽ ഡി എം കെ സഖ്യം, കർണാടകയിലാണെങ്കിൽ കോൺഗ്രസ് ഒറ്റയ്ക്ക്, അതുപോലെ തന്നെ തെലങ്കാനയിലും ആന്ധ്രയിലും വരെ കോൺഗ്രസിൻ്റെ ഒരു സമസ്ത മുന്നേറ്റം.
കേരളത്തിലാണെങ്കിൽ യു ഡി എഫിൻ്റെ ഒരു തരംഗം, ഇത്തരത്തിലേക്ക് സൗത്ത് ഇന്ത്യയിൽ രാഷ്ട്രീയപരമായി വലിയ നേട്ടം ഇന്ത്യ മുന്നണി നേടിയെടുക്കുമ്പോൾ തീർച്ചയായും സൗത്ത് ഇന്ത്യ ഒരു ഹബ്ബായി കോൺഗ്രസിൻ്റെ ഇന്ത്യ മുന്നണിയുടെ ഒരു ചരിത്ര വിജയത്തിൻ്റെ മേഖലയായി മാറും എന്നുള്ളതിൽ സംശയമില്ല. അതിൻ്റെ കൂടെയാണ് ഉത്തരേന്ത്യയിലെ ഈ കനത്ത പ്രഹരമെങ്കിൽ തീർച്ചയായും ഇന്ത്യ മുന്നണിക്ക് ഒരു മുന്നേറ്റം, പ്രതീക്ഷകൾക്ക് അതീതമായിട്ടുള്ളൊരു മുന്നേറ്റം ഉണ്ടാകും എന്നുള്ള സർവേ ഫലം തന്നെയാണ് പുറത്തു വരുന്നത്.